പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും നന്ദി പറയുന്നു. എൻ്റെ പേര് മീന. ഞാൻ കോടന്നൂർ, തൃശ്ശൂർ കോടന്നൂരിൽ നിന്ന് വരുന്നു. എൻ്റെ ഇടവക അമ്മാടം സെൻറ്റ് ആൻസ് ചർച്ചാണ്. ഞാൻ 2019 മെയ് 9-നാണ് ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടിയെക്കുറിച്ച് അറിഞ്ഞത് ഞാൻ എൻ്റെ ജീവിത പങ്കാളി ജോലി ചെയ്യുന്നിടത്ത് ഒരു സെൻറ്റ് ജോസഫ് ചർച്ചുണ്ട്. അവിടെ നിന്നും പോയി പ്രാർത്ഥിക്കുകയായിരുന്നു. അവിടെ നിന്നാണ് എനിക്ക് ഉടമ്പടി പത്രം കൊണ്ടുവന്ന് തരികയും ഞാൻ വായിക്കാറുണ്ട്. അതുപോലെ ഞാൻ അന്ന് മുതലേ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചിരുന്നു മാതാവിൻ്റെ അടുത്ത് വരുവാൻ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ മോളുടെ ജീവിതത്തിലെ സാമ്പത്തികം, മോളുടെ ജീവിതത്തിലെ ദാമ്പത്യ പ്രശ്നങ്ങളുണ്ടാവുകയും അങ്ങനെ ഞാൻ അവിടെ വന്ന് ഉടമ്പടി എടുക്കുകയും ചെയ്തു. ഉടമ്പടി എടുത്ത പിറ്റത്തെ ദിവസം തന്നെ അവരെ വിളിച്ചു വരുത്തി അവരുടെ പഴയ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് അവരെ ഒന്നിപ്പിക്കുകയും അവർ വീണ്ടും ഒന്നായി ജീവിക്കുന്നു. ഇപ്പോൾ 4 വർഷമായി അവർ തമ്മിലൊരു കുഴപ്പമില്ല, സന്തോഷത്തോടെ ജീവിക്കുന്നു. രണ്ടാമത്തെ നിയോഗം, ആ മകൾക്ക് ചെറുപ്പം മുതലേ മൈഗ്രെയിൻ്റെ തലവേദന, ഇയർ ബാലൻസിൻ്റെ കുഴപ്പമുണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ടെൻഷൻ ഇതൊക്കെ, ഇപ്പോൾ സോഡിയം കുറവ്, പ്രഷർ കുറവ്, ഏത് സമയം വയറുവേദന, ഇന്നും ഡോക്ടറെ അടുത്ത് പോകലാണ് പതിവായിരുന്നത്. അങ്ങനെ ഇനി ഉടമ്പടി തൈലവും അതുപോലെ തന്നെ ഉപ്പൊക്കെ ഉപയോഗിച്ചതിൻ്റെ ഫലമായും ഉടമ്പടി പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി ആ മകളുടെ ഇപ്പോൾ യാതൊരുവിധ രോഗങ്ങളുമില്ല, നല്ല ആരോഗ്യവതിയായിട്ടിരിക്കുന്നു. പിന്നെ ഞാൻ ജപമാല റാലിയിൽ പങ്കെടുത്ത് 3 നിയോഗം വെച്ച് ജപമാല റാലിയിലും ഉടമ്പടി നൊവേനയിലും പങ്കെടുത്ത് പ്രാർത്ഥിച്ചിരുന്നു. എൻ്റെ ജീവിത പങ്കാളിയുടെ കാല് വല്ലാത്ത ചെരുപ്പിട്ട് കഴിഞ്ഞാൽ ഭയങ്കര അലർജിയും ചൊറിച്ചിലുമാണ്. അപ്പോൾ പിന്നെ കാല് എന്നിട്ട് പൊട്ടി തൊലി പോകാൻ തുടങ്ങും. അപ്പം ഞാൻ ചൂടുവെള്ളത്തിൽ ഉടമ്പടി ഉപ്പിട്ട് കഴുകി ഉടമ്പടി തൈലവും ഉപ്പും കൂടെ ചേർത്ത് തേച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. ഉടമ്പടി റാലി പങ്കെടുത്ത് വന്നതിന് ശേഷം പിന്നെ മുതൽ ഇന്ന് വരെ ജീവിത പങ്കാളിയുടെ കാലിന് ഒരു കുഴപ്പമില്ല. അപ്പം ഞങ്ങളുടെ മൂത്ത മകൾക്ക് ശ്വാസം മുട്ടുണ്ടായിരുന്നു. അത് ഞാൻ റാലിയിൽ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അതും 2 വർഷമായിട്ട് ആ മകൾക്ക് ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല. പിന്നെ എനിക്ക് പെട്ടെന്ന് ഒരു നടുവേദന പെട്ടെന്ന് വരികയും ഉറങ്ങാനും കിടക്കാനും ഇരിക്കാനും ഒന്നും പറ്റാത്ത ഒരവസ്ഥയായിരുന്നു. ഞങ്ങൾ ഡോക്ടറെ കണ്ടപ്പോൾ നട്ടിൽ ഡിസ്കാകുന്നതാണെന്നും 15 ദിവസം റെസ്റ്റ് എടുത്ത് കിടക്കണമെന്ന് പറഞ്ഞു. യാതൊരു ജോലിയും ചെയ്യാൻ പാടില്ല എന്നും പിന്നെ മാറിക്കഴിഞ്ഞാലും കുമ്പിട്ടിട്ടുള്ള ജോലികളോ അല്ലെങ്കിൽ മുറ്റടിക്കുക, വെയിറ്റ് എടുക്കുക, അങ്ങനത്തെ ജോലികളൊന്നും ഇനി ഒരിക്കലും ചെയ്യരുതെന്ന് പറഞ്ഞിരുന്നു. അത് ചെയ്യരുതെന്ന് പറഞ്ഞാൽ പക്ഷേ ഞാൻ ആദ്യത്തെ ദിവസം തന്നെ ഉടമ്പടി തൈലം നടുവിന് പുരട്ടി കുരിശ് വരയ്ക്കുകയും ഉപ്പ് വെള്ളത്തിൽ കലക്കി ഞാൻ കുളിക്കുകയും അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ചേർത്തൊക്കെ കഴിക്കുകയൊക്കെ ചെയ്തിരുന്നു. അന്ന് തലേദിവസം ഉറങ്ങാത്ത കാരണം ഞാൻ അന്ന് കിടന്ന് പെട്ടെന്ന് എനിക്ക് ഒരു സൈഡ് ചെരിഞ്ഞ് കിടക്കാനേ പറ്റുള്ളായിരുന്നു. കിടന്ന് പെട്ടെന്ന് ഞാൻ ഉറങ്ങിയപ്പോൾ ഞാൻ ഉറക്കത്തിൽ ഈശോ എന്നെ വന്ന് എൻ്റെ തോളിൽ വന്ന് ഷോൾഡറിൽ വന്ന് തലോടി എന്നെ ആശ്വസിപ്പിച്ചു. എന്നുവെച്ചാൽ ഞാൻ ആ ഒക്ടോബർ മാസത്തിൽ അറിഞ്ഞപ്പോൾ എനിക്ക് ജപമാല റാലിയിൽ പങ്കെടുക്കാനും ഉടമ്പടി പുതുക്കാനും എനിക്ക് വരാൻ പറ്റില്ല, അപ്പോൾ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ വിഷമത്തിലാണ് ഞാൻ കിടന്നുറങ്ങിയിരുന്നത്. അപ്പം ഞാൻ മാതാവ് ഈശോ എന്നെ വന്ന് ആശ്വസിപ്പിക്കുകയും പിന്നെ അങ്ങനെ ഞാൻ പെട്ടെന്ന് എണീറ്റ് നോക്കിയപ്പോഴാണ് ഞാൻ സ്വപ്നത്തിലാണ് ഈശോയെ കണ്ടത്. ഞാൻ രണ്ടാമത് പുതുക്കുമ്പോൾ എഴുതിയിരുന്നത്, എനിക്ക് ആദ്യത്തെ നിയോഗം എഴുതിയിരുന്നത് എൻ്റെ ഈശോനെ അമ്മേനെ എനിക്ക് ജീവനോടെ കാണാനാണ്. പക്ഷേ എനിക്ക് ഈശോനെ കാണാൻ സാധിച്ചു. സ്വപ്നത്തിലാണെങ്കിൽ ഈശോയെ കാണാനും ഈശോയോട് സംസാരിക്കാനും സാധിച്ചു. അടുത്തത് ഞാൻ ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ സാധാരണ പോലെ 4 ദിവസമൊക്കെ കഴിഞ്ഞപ്പോൾ വിശുദ്ധ ബലിക്കും 15 ദിവസം കിടക്കാൻ പറഞ്ഞ് ഞാൻ ഒരു ദിവസം കൊണ്ട് തന്നെ എണീച്ച് നടന്ന് അത്യാവശ്യം ജോലികളൊക്കെ ചെയ്യാൻ തുടങ്ങി. പിന്നെ ഇപ്പോൾ യാതൊരു കുഴപ്പമില്ല, എൻ്റെ നടുവിന് യാതൊരു കുഴപ്പമില്ല. എല്ലാ ഡോക്ടർ എടുക്കരുതെന്ന് പറഞ്ഞ എല്ലാ ജോലികളും ഇപ്പോൾ ഞാൻ തനിച്ച് ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ സാധാരണ പോലെയായെങ്കിലും പെട്ടെന്ന് നെഞ്ചുവേദന വരികയും ശ്വാസം കിട്ടാതെ ഭയങ്കര ബുദ്ധിമുട്ടും സംസാരിക്കാൻ പറ്റണില്ല, ഭയങ്കര കിതപ്പ്, ഒക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായി. അപ്പോൾ ഞാൻ ഹാർട്ടിൻ്റെ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പെട്ടെന്ന് എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഡോക്ടർ വേഗം കാഷ്വാലിറ്റിയിൽ നിന്ന് നേഴ്സിനെ വീൽ ചെയറായിട്ട് കൊണ്ടുവന്ന് എന്നെ കാഷ്വാലിറ്റിയിൽ കയറ്റി 2-3 ഇഞ്ചക്ഷനൊക്കെ എടുത്തു. അപ്പോൾ കുറച്ചൊരു ആശ്വാസം കുറച്ച് നേരത്തേക്ക് തോന്നി. വീണ്ടും അങ്ങനെ ശ്വാസം കിട്ടാത്ത ബുദ്ധിമുട്ടും അപ്പോൾ അവർ ഓക്സിജൻ ലെവൽ നോക്കി, അതുപോലെ തന്നെ ECG എടുത്തു. ECG എടുത്തപ്പോൾ അതിൽ ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഞാൻ ഇവിടെ kripasanam മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ ഹാർട്ടിന് യാതൊരു കുഴപ്പമില്ലെങ്കിൽ ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് നേർന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഞാൻ ഈ എക്കോ ടെസ്റ്റ് നടത്തിയപ്പോൾ എൻ്റെ നെഞ്ചിന് ഈ ഹൃദയത്തിന് യാതൊരു കുഴപ്പമില്ല. 4 ദിവസം മരുന്ന് കഴിച്ചിട്ട് നമുക്ക് കുറവില്ലെങ്കിൽ എംജിയോഗ്രാം ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞിരുന്നു. അപ്പം എനിക്ക് പേടിയായി. ഞാൻ മുട്ടിപ്പായിട്ട് നെഞ്ചിൽ ഉടമ്പടി തൈലം പരട്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തതിൻ്റെ ഫലമായി അവർ എക്സ്റേ ഒക്കെ എടുത്ത് നോക്കിയപ്പോൾ അവർ പറഞ്ഞു ഇത് ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമാണ്, ഹാർട്ടിന് വേറെ കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഇതിന് മരുന്ന് ആരംഭിക്കാമെന്ന് പറഞ്ഞു. അതിന് 6 മാസം മരുന്ന് കഴിക്കാനും ഇൻഹെയിലർ വലിക്കാനൊക്കെ തന്നു. ഞാൻ 4 ദിവസമൊക്കെ ഗുളിക കഴിച്ചെങ്കിൽ കുറവായി എന്ന് തോന്നി. അപ്പം ഞാൻ 2 പ്രാവശ്യം ഇൻഹെയിലർ വലിക്കാൻ പറഞ്ഞത് ഞാൻ ഓരോ പ്രാവശ്യമാക്കി. അത് കഴിഞ്ഞ് ഞാൻ ഒരു 2 ആഴ്ച കഴിയുമ്പോഴേക്കും 6 മാസം എന്നോട് ഇൻഹെയിലർ വലിക്കാനും ഗുളിക കഴിക്കാനും പറഞ്ഞ് ഞാൻ 4-5 ദിവസം കഴിഞ്ഞപ്പോൾ എല്ലാത്തിനും നടുവേദനയുടെയും ഹാർട്ടിൻ്റെയും ഒക്കെ മരുന്ന് ഞാൻ നിർത്തി. ഇപ്പം എനിക്ക് യാതൊരു മരുന്നും ഇല്ല. എനിക്ക് പൂർണ്ണ സൗഖ്യം തന്ന് എൻ്റെ അമ്മ അനുഗ്രഹിച്ചു. പിന്നെ ഞാൻ പള്ളിയിൽ പോയി വരുമ്പോൾ രാത്രി ഉച്ചരിഞ്ഞ് വിശുദ്ധ ബലിക്ക് പോയി വരുമ്പോൾ വിശുദ്ധ ബലി നൊവേനൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ വൈകുന്നേരം വല്ലാതെ ഇരുട്ടിയിരുന്നു. അപ്പം ഞാൻ വലിയ റോട്ടിൽ നിന്ന് ചെറിയ പോക്കറ്റ് റോട്ടിലേക്ക് ഇറങ്ങിയപ്പോൾ അപ്പുറത്തിപ്പുറത്ത് സ്ഥലങ്ങളാണ്. അപ്പം ഞാൻ പേടിച്ച് കൊന്ത ചൊല്ലിയിട്ടാണ് വന്നിരുന്നത്. അപ്പം എൻ്റെ പിന്നിൽ ആരോ നടക്കണ പോലെ തോന്നി. ഞാൻ പെട്ടെന്ന് എണീച്ച് തിരിഞ്ഞു നോക്കിയപ്പോൾ ഞാൻ ആരും കണ്ടില്ല. അത് കഴിഞ്ഞ് ഞാൻ നേരെ നടക്കുമ്പോൾ എൻ്റെ തൊട്ട് എൻ്റെ കൂടെ തന്നെ അമ്മ എൻ്റെ കൂടെ തന്നെ നടക്കുക. അമ്മയുടെ തലയിലൊരു ക്രൗൺ ഉണ്ട്, അതിൻ്റെ മുകളിലൊരു കുരിശുണ്ട്. അങ്ങനെ എനിക്ക് അമ്മയെ കാണാനും അമ്മേനെ ശരിക്കും കാണാൻ എനിക്ക് സാധിച്ചു. പിന്നെ ഞാൻ കാരുണ്യ പ്രവർത്തികൾ ചെയ്തത് തൃശ്ശൂർ ജില്ലാ ആസ്പത്രിയിലെ പത്രം, അതിൻ്റെ ഒപ്പം ഞാൻ ഇന്നും പത്രം മേടിക്കുന്നതിൻ്റെ ഒപ്പം ഇവിടെ നിന്ന് ലോക്കറ്റ് മേടിച്ച് കൊണ്ടുപോകായിരുന്നു. അതുപോലെ കൊന്ത ഇടയ്ക്ക് മേടിച്ച് കൊണ്ടുപോകായിരുന്നു. അത് ഞാൻ ജില്ലാ ആസ്പത്രിയിൽ ചെന്ന് അവർക്ക് കൊടുക്കുമ്പോൾ ഞാൻ എൻ്റെ അനുഭവങ്ങൾ അവരോട് പറയുകയും അവരോട് ഞാൻ പറയും, ഉടമ്പടി പത്രം വായിച്ച് പ്രാർത്ഥിച്ച് ഈ ലോക്കറ്റ് നിങ്ങൾ കഴുത്തിലിട്ടാൽ നിശ്ചയമായി നിങ്ങളുടെ രോഗങ്ങളൊക്കെ മാറ്റി തരും ഇത് മാതാവ് അമ്മയെന്ന്, മാതാവ് ഈശോ എന്ന് പറയും. അപ്പോൾ അവർ എൻ്റെ കയ്യിൽ നിന്ന് പത്രം മേടിക്കുകയും ലോക്കറ്റ് മേടിച്ചിടുകയൊക്കെ ചെയ്യും. അതിനെ രോഗികളോർക്ക് ഞാൻ ഉടമ്പടി തൈലം ഞാൻ തന്നെ പ്രാർത്ഥിച്ച് അവരെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചോളാൻ പറയുക. അപ്പോൾ അവർ വിശ്വാസത്തോടെ ആ തൈലം എൻ്റെ കയ്യിൽ നിന്ന് ഞാൻ കുരിശ് വരച്ചു കൊടുക്കുമ്പോൾ അവർ സന്തോഷത്തോടെ ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ ഞാൻ ഭക്ഷണം മെഡിക്കൽ കോളേജിൽ കൊടുക്കാറുണ്ട്. ജില്ലാ ആസ്പത്രിയിലെ മരുന്നിന് കാശില്ല എന്ന് പറയുമ്പോൾ അതിന് അവർക്ക് കാശ് കൊടുക്കുകയും അതുപോലെ തന്നെ അവർക്ക് ഭക്ഷണം കൊടുക്കുകയും വസ്ത്രം കൊടുക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇത്രയും തന്ന എൻ്റെ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരുപാട് ഒരുപാട് നന്ദി സ്തുതി അർപ്പിക്കുന്നു. കുമ്പസാരം ഞാൻ മാസത്തിൽ അല്ലെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കാറുണ്ട്. വിശുദ്ധ ബലി ഒറ്റ ദിവസം മുടങ്ങാറില്ല. കുടുംബ പ്രാർത്ഥനയും അതുപോലെ തന്നെ കുടുംബ പ്രാർത്ഥന എന്നല്ല ജപമാല ഞാൻ ഒരുപാട് ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു.
മനുഷ്യർ നിങ്ങളുടെ സൽപ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുൻപിൽ പ്രകാശിക്കട്ടെ. മത്തായി ശ്ലീഹായുടെ വിശുദ്ധ suvishesham 5:16 തിരുവചനമാണ്. തനിക്കും തൻ്റെ കുടുംബത്തിനുമൊക്കെ കിട്ടിയ കൃപകള് പല രീതിയിൽ കുടുംബ ബന്ധങ്ങളിലൊക്കെ വിള്ളലുകൾ നേരിടുമ്പോൾ ഇന്ന് ഉടമ്പടിയിലൂടെ തങ്ങളുടെ മക്കൾക്കും കുടുംബത്തിന് വേണ്ടിയിട്ടുമൊക്കെ പ്രാർത്ഥിക്കുന്ന, അത് ഉടമ്പടി ജീവിതം ഒരു പ്രാർത്ഥനയുടേത് മാത്രമല്ല, അത് പ്രവർത്തനത്തിൻ്റേതും കൂടിയാണ്. അങ്ങനെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതിനൊക്കെ സമയം കണ്ടെത്തുന്നു. ഇതുവരെയും തങ്ങൾ ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളൊക്കെ ചെയ്യുവാനായിട്ടും രോഗി സന്ദർശനം, അവരെ ശുശ്രൂഷിക്കുന്നു. അതുപോലെ ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണവും വസ്ത്രമില്ലാത്തവർക്ക് വസ്ത്രവും, ഇതൊക്കെയാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്നുള്ള ഉടമ്പടി വചനം. അത് പരിശുദ്ധ അമ്മയാണ് കാനായിലെ കല്യാണ വിരുന്നിൽ പറയുന്നത്, അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന്. അവിടെ വീഞ്ഞായി, പച്ചവെള്ളം വീഞ്ഞായി മാറുകയാണ്. ഇന്ന് ജീവിതത്തിലെ പ്രതിസന്ധികൾ, അത് രോഗമാകാം, അല്ലെങ്കിൽ മറ്റു പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാകാം. അവിടെയൊക്കെ എങ്ങനെയാണ് പച്ചവെള്ളം പോലെ തണുത്തിരിക്കുന്ന നമ്മുടെ ജീവിതം പുതുവീഞ്ഞായി മാറുന്നത്, അതിന് രുചിയും ഭാവവും വരുന്നത്? നമ്മുടെ ജീവിതത്തിന് അതിനു മുൻപ് ഒരു രുചിയില്ല, ഒരു ഭാവം ഒന്നുമില്ല, ഒരു വരണ്ട അവസ്ഥയാണ്. എന്നാൽ ഉടമ്പടിയെടുത്ത് ഉടമ്പടി വചനമനുസരിച്ച് നാം മുമ്പോട്ടിറങ്ങി പ്രാർത്ഥനയും പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ പിന്നീട് അവിടെ ജീവിതത്തിലെ മാറ്റങ്ങൾ വരുന്നു. അതുപോലെ പരിശുദ്ധ അമ്മയുടെ സാമീപ്യം, അമ്മയും ഈശോയുമൊക്കെ തൻ്റെ അടുത്തേക്ക് വരുന്നതും തൻ്റെ കൂടെ നടക്കുന്നതും, തനിക്ക് ഒരാൾ തൻ്റെ ഒപ്പം എപ്പോഴും ഉണ്ട്, പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ ഒരു അവസ്ഥയിലൊക്കെ ഓരോ മക്കളും ഇവിടെ വന്ന് അവർ തന്നെ പറയുന്ന സാക്ഷ്യങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ചത്. അങ്ങനെ ഉടമ്പടി നമ്മെ ഒന്ന് ഉയർത്തുകയാണ് ഈശോയോടൊപ്പം നടക്കുവാൻ. ദൈവസ്നേഹം രുചിച്ചറിഞ്ഞ് ദൈവസ്നേഹത്തോടെ കാര്യങ്ങൾ ചെയ്ത് ഈശോയെ അനുഭവിച്ച് മുമ്പോട്ട് പോകുവാൻ നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച കൃപകൾക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.